സ്നേഹം നിറഞ്ഞ എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കഥയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കഥയിലേക്ക് കടക്കാം. നമ്മളെക്കാൾ ചെറിയ പയ്യനോട് പ്രണയം തോന്നുന്നതും അവന്റെ കൂടെ ജീവിക്കാൻ കൊതിക്കുന്നതുമെല്ലാം ഒരു തെറ്റാണോ സുബി? എനിക്ക് ചിലപ്പോൾ തോന്നും മറ്റാരെങ്കിലും ഇതറിഞ്ഞാൽ എന്നെ ഒരു ചീത്തപ്പെണ്ണായിട്ട് കാണുമെന്ന്. എനിക്കാകെ എന്തോ പോലെ തോന്നും അത് ഓർക്കുമ്പോൾ. എന്നാൽ അവനെ ഒട്ട് വേണ്ടെന്ന് വെക്കാനും പറ്റുന്നില്ലടി എനിക്ക്. കുറെ ശ്രമിച്ചു നോക്കിയതാ ഞാൻ, പറ്റുന്നില്ല. പക്ഷേ ഓരോ ദിവസവും ഓരോ നിമിഷവും കൂടുതൽ കൂടുതൽ എനിക്കവൻ പ്രിയപ്പെട്ടതാവുകയാണ്. വേണ്ടെന്ന് വെക്കാനോ കാണാതിരിക്കാനോ ഒന്നും വയ്യ. ഇത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല എനിക്ക്. പക്ഷേ ഒന്നറിയാം, എനിക്കവൻ എന്നേക്കാൾ പ്രിയപ്പെട്ടവനാണ്. എന്റെ ജീവനും ജീവിതവും എല്ലാം അവനാണ്. സുബിയോട് മനസ്സിലുള്ളത് തുറന്നു പറയുമ്പോൾ സങ്കടം കൊണ്ട് വിങ്ങിപ്പൊട്ടിപ്പോയി ബിന്ദു. തനിക്ക് മുന്നിൽ തുറന്നു പറഞ്ഞ് തേങ്ങിക്കരയുന്ന കൂട്ടുകാരിയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ഒന്ന് അമ്പരന്ന് സുബിയും. കുലശേഖരപുരം ഗവൺമെന്റ് സ്കൂളിലെ ഹൈസ്കൂൾ ടീച്ചേഴ്സാണ് സുബിയും ബിന്ദുവും, അടുത്ത കൂട്ടുകാരികൾ. എന്നും എപ്പോഴും ചിരിച്ച മുഖത്തോടെ മാത്രം എല്ലാവരോടും സംസാരിക്കുകയും ക്ലാസ് എടുക്കുകയും ചെയ്യുന്ന ബിന്ദു കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ആകെ മാറിയതുപോലെ. പഴയ ആ ചിരിയും കളികളുമെല്ലാം നഷ്ടപ്പെട്ട് എപ്പോഴും എന്തോ ചിന്തയിലായിരുന്നുള്ള ബിന്ദുവിനെ തനിച്ചൊന്ന് പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി കാര്യം തിരക്കിയതാണ് സുബി. 25 വയസ്സുള്ള ബിന്ദുവിന് വീടിനടുത്തുള്ള 23 വയസ്സുകാരൻ പയ്യനോടൊരു പ്രണയം. അതും ആ പയ്യൻ അറിയാതെ തന്നെ. ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും വേഗം തന്നെ സാധാരണ നില കൈവരിച്ചു സുബി ബിന്ദുവിനെ ആശ്വസിപ്പിച്ചു. ഈ പ്രണയം, ഇഷ്ടം ഇതൊക്കെ ആർക്കും ആരോടും എപ്പോ വേണേലും തോന്നാവുന്നതല്ലേ ബിന്ദു? അവിടെ ജാതിയും മതവും വയസ്സും ഒന്നുമില്ലെന്നേ. നീ അവനെ ഇഷ്ടപ്പെടും പോലെ അവൻ നിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ രണ്ടു വീട്ടിലും സംസാരിക്കുക കാര്യങ്ങളൊക്കെ. എന്നിട്ടൊരു നല്ല ദിവസം കണ്ടെത്തി വിവാഹം നടത്തി സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിച്ചാൽ തീരാവുന്ന ഈ നിസാര പ്രശ്നത്തിനാണോ നീ ഇങ്ങനെ ടെൻഷൻ അടിച്ച് കളിയും ചിരിയും ഒന്നുമില്ലാതെ മസിലും ഒക്കെ പെരുപ്പിച്ച് ഇങ്ങനെ നടക്കുന്നത്? കഷ്ടം. ഇഷ്ടപ്പെടുന്നതും ഒരുമിച്ച് ജീവിക്കുന്നതും നിങ്ങൾ രണ്ടുപേരാണ്. ചേർച്ചയും മനപ്പൊരുത്തവും വേണ്ടതും നിങ്ങൾ തമ്മിലാണ്. അവിടെ മറ്റുള്ളവരുടെ ചിന്തകൾക്കോ വാക്കുകൾക്കോ പ്രസക്തിയില്ല. നീ നിന്റെ ഇഷ്ടം അവനോട് പറ, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങള്. ബിന്ദുവിന്റെ വലിയൊരു പ്രശ്നത്തെ തീരെ നിസാരമാക്കിയാണ് സുബിയുടെ സംസാരം. കൂടെ നിൽക്കാൻ നേരായ മാർഗം കാണിക്കാൻ ഇതുപോലൊരു സുഹൃത്തുണ്ടായാൽ തന്നെ പകുതി പ്രശ്നങ്ങളും തീരും. അതോർത്തതും ബിന്ദുവിന്റെ മുഖത്തൊരു ചിരി തെളിഞ്ഞു. ആരെയും മോഹിപ്പിക്കുന്നത്ര മനോഹരമായ ഒരു ചിരി. സ്കൂൾ വിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് ബിന്ദു ചെന്നത് അതുവരെ ഇല്ലാത്തൊരു സന്തോഷത്തോടെയാണ്. ചെന്നതും കണ്ണുകൾ തേടിയത് അവനെയാണ്, അനിക്കുട്ടനെ, ബിന്ദുവിന്റെ പ്രണയമായവനെ.
ബിന്ദുവിന്റെ തൊട്ട അയൽവക്കമാണ് അനിക്കുട്ടന്റെ വീട്. അച്ഛനും അമ്മയും അനിയത്തിയും അടങ്ങുന്നതാണ് അനിക്കുട്ടന്റെ ലോകം. അനിക്കുട്ടൻ +2-ന് പഠിക്കുന്ന കാലത്താണ് അവന്റെ അച്ഛനൊരു ആക്സിഡന്റ് പറ്റി കിടപ്പിലാകുന്നത്. +2-ന് ശേഷം അനിക്കുട്ടൻ പഠനം അവസാനിപ്പിച്ച് കൂലിപ്പണിക്കിറങ്ങിയെങ്കിലും ഇപ്പോൾ കരാർ ജോലികൾ ഏറ്റെടുത്ത് നടത്തുകയാണവൻ. ഒരു ചെറിയ രീതിയിൽ പറഞ്ഞാൽ ഒരു കൊച്ചു കോൺട്രാക്ടർ. തളർന്നു കിടന്നിരുന്ന അച്ഛൻ അനിക്കുട്ടന്റെ ശ്രമഫലമായി തനിയെ എഴുന്നേറ്റിരുന്ന് തുടങ്ങിയിട്ടുണ്ട്. ബിന്ദുവിന് അമ്മ മാത്രമേ ഉള്ളൂ. പലപ്പോഴും എന്താവശ്യത്തിനും അവിടേക്ക് ആദ്യം ഓടിയെത്തുക അനിക്കുട്ടൻ തന്നെയാണ്. കുറച്ചുനേരം നോക്കിയിരുന്നിട്ടും അനിക്കുട്ടനെ പുറത്തെങ്ങും കാണാതെ വന്നതും മെല്ലെ എഴുന്നേറ്റ് അവന്റെ വീട്ടിലേക്ക് നടന്നു ബിന്ദു. അവനെ ഒന്ന് കാണാതിരിക്കാൻ അത്രമേൽ പറ്റുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. അനിക്കുട്ടന്റെ വീടിന്റെ പുറകുവശം വഴി ചെന്നതും മുന്നിലെ കാഴ്ചയിൽ കണ്ണുടക്കി ശ്വാസം വിടാതെ നിന്നുപോയി ബിന്ദു. ജോലി കഴിഞ്ഞു വന്ന് കുളിക്കാനുള്ള ഒരുക്കത്തിലാണ് അനിക്കുട്ടൻ. അവന്റെ വർക്കിംഗ് ഡ്രസ് അലക്കുകല്ലിലിട്ട് അവൻ അലക്കുന്നിടത്തേക്കാണ് ബിന്ദു ചെന്നത്. കാവിമുണ്ടെടുത്ത് ഷർട്ടിടാതെ തുണികൾ അലക്കുന്ന അനിക്കുട്ടനെ നോക്കി നിന്നുപോയവൾ. അവന്റെ ആ ഉറച്ച ശരീരത്തിലൂടെ കണ്ണുകൾ തെന്നി നീങ്ങിയതും തന്റെ ശരീരത്തിലൂടെ ഒരു കുളിരോടിയതും ശരീരമാകെയൊന്ന് വിറച്ചതും വ്യക്തമായി അറിഞ്ഞു ബിന്ദു. ആരുടെയും കണ്ണിൽപ്പെടാതെ തിരികെ വീട്ടിലെത്തിയിട്ടും കള്ളം കാണിച്ച ഒരു ചെറിയ കുട്ടിയെപ്പോലെ പരുങ്ങി ബിന്ദു. കൺമുന്നിൽ അനിക്കുട്ടന്റെ അർദ്ധ നഗ്നമേനി തെളിഞ്ഞതും കണ്ണിറുക്കി അടച്ചു പോയവൾ. സ്കൂൾ വിട്ടു വന്നിട്ടും ഒന്നും കഴിക്കാതെ ചിന്തയിൽ മുഴുകിയിരിക്കുന്നവളെ ഒന്ന് നോക്കി സരോജിനി. നീ എന്താ മോളെ ചായ കുടിക്കാത്തത്? വേഗം കുടിക്ക്, എന്നിട്ട് കാവിലൊന്ന് പോയിട്ട് വാ. ദീപാരാധന തൊഴാമല്ലോ, വെള്ളിയാഴ്ചയല്ലേ ഇന്ന്. അനിക്കുട്ടനെ ചിന്തയിലാണ്ടുപോയവൾ അത് കേട്ടതും വേഗം കാവിൽ പോവാൻ റെഡിയായി ബിന്ദു. അനിക്കുട്ടൻ ഒരു പക്ഷേ അമ്പലത്തിനടുത്ത പാടത്തുണ്ടാവുമെന്നതും അവളുടെ ആ ഒരുക്കത്തിന് ആക്കം കൂട്ടി. മെല്ലെ പോണേ മോളെ, സ്പീഡൊന്നും വേണ്ട. ആക്റ്റീവ സ്റ്റാർട്ട് ചെയ്തതും പതിവ് ഉപദേശവുമായി എത്തിയ അമ്മയ്ക്കൊരു ചിരി നൽകി അവൾ പറപ്പിച്ചു വിട്ടു. അല്പദൂരം ചെന്നപ്പോഴാണ് അത് കണ്ടത്, ആക്റ്റീവയ്ക്ക് കൈ കാണിക്കുന്ന അനിക്കുട്ടനെ. അവനെ കണ്ടതും വിടർന്നുപോയി അവളുടെ മിഴികൾ. ടീച്ചറെ, ഒരു ലിഫ്റ്റ്. ചിരിയോടെ അനിക്കുട്ടൻ ചോദിച്ചതും അവന്റെ ആ ചിരിയിൽ മയങ്ങി നിന്നുപോയി ബിന്ദു. 23-കാരനാണെങ്കിലും പക്വത മൂലം പ്രായം കൂടുതൽ തോന്നിക്കുന്നുണ്ടെന്ന് അവന് തോന്നി ബിന്ദുവിന്. കയറിക്കോ, പക്ഷേ ഞാൻ കാവ് വരെ ഉള്ളൂ കേട്ടോ. അനിക്കുട്ടൻ അവിടുന്നും പോകണ്ടേ? സ്കൂട്ടറിന് പിന്നിലേക്കായി കയറിയിരിക്കുന്നവനെ സൈഡ് ഗ്ലാസ്സിലൂടെ നോക്കി ചിരിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും തല ഉയർത്തി അവളെ ഒന്ന് നോക്കി അനിക്കുട്ടൻ. ഇപ്പോഴത്തെ നമ്മുടെ ഈ യാത്ര ഒരുപക്ഷെ ആ കാവ് വരെ ഉണ്ടാവുകയുള്ളൂ. പക്ഷേ ടീച്ചർ ഒന്ന് മനസ്സ് വെച്ചാൽ നമ്മൾ ഒന്നിച്ചുള്ള ഈ യാത്ര നമ്മളിൽ ഒരാൾ ഈ ഭൂമിയിൽ നിന്ന് വിട്ടു പോകുന്നത് വരെ നമുക്ക് തുടരാം. ഒരു തമാശ പോലെ, എന്നാൽ അത്രയും ഗൗരവത്തിൽ പറയുന്നവനെ അത് കേട്ടതും ബിന്ദു തിരിഞ്ഞവനെ ഒന്ന് നോക്കി. കേട്ടത് സത്യമാണോ എന്ന പോലെ. താൻ ആഗ്രഹിച്ചത് പറയാനും കേൾക്കാനും അതാണല്ലോ ആഗ്രഹിച്ചത്. അവനായിട്ടത് പറഞ്ഞപ്പോൾ അവളിലൊരു ഞെട്ടലുളവാക്കി. ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് ബിന്ദു, നമ്മൾ ഒന്നിച്ചുള്ള ഒരു ജീവിതം. അത് എൻ്റെ ഒരു സ്വപ്നവുമാണ്. ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതുമല്ല. എന്നാണെന്നും എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. നിനക്കും എന്നെ ഇഷ്ടമാണെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോഴിത് തുറന്നു പറയുന്നത് പോലും. പറയാത്തത് കൊണ്ട് മാത്രം നഷ്ടമായെന്ന് നാളെ ഒരു സമയത്ത് നമുക്ക് തോന്നാൻ പാടില്ലല്ലോ. പകപ്പോടെ തന്നെ നോക്കുന്നവളുടെ കണ്ണിൽ നോക്കിയത് പറയുമ്പോൾ അനിക്കുട്ടനിൽ നിറഞ്ഞു നിന്ന അത്രയും ബിന്ദുവെന്ന അവന്റെ പെണ്ണിനോടുള്ള ഇഷ്ടവും പ്രണയവും മാത്രമാണ്. അവൾ അവനെ ഒന്ന് നോക്കി വണ്ടി മുന്നോട്ടെടുത്തു. വണ്ടി മുന്നോട്ടെടുത്തതും തനിക്കുള്ള സമ്മതം പോലൊരു ചിരി ബിന്ദുവിന്റെ ചുണ്ടിൽ തത്തിക്കളിക്കുന്നത് അനിക്കുട്ടൻ കണ്ടു. അവളിലേക്ക് അവൻ ചാഞ്ഞവനിരുന്നു. എന്നിട്ട് അവളുടെ വയറിലൂടെ ഇരു കൈകളും ചുറ്റി കോർത്തു പിടിച്ചു. നമ്മൾ ഒന്നിച്ചുള്ള ഈ യാത്ര ഇപ്പോൾ മുതൽ നമ്മൾ തുടങ്ങുകയാണ് ബിന്ദു. ഇനി ഇതിന്റെ അവസാനം നമ്മളിലൊരാൾ ഒറ്റയ്ക്ക് ഈ ഭൂമിയിലാവുന്ന അന്നു മാത്രമാണ്. അവളുടെ കാതോരം അനിക്കുട്ടൻ പറഞ്ഞതും അവനുള്ള സമ്മതം പോലെ തന്റെ ഇടംകൈ അവന്റെ കൈക്ക് മുകളിൽ വെച്ചു ബിന്ദു, സമ്മതം എന്ന വണ്ണം. അന്നേരം അവളുടെ ഹൃദയം മൊഴിഞ്ഞത് ഒന്നു മാത്രമാണ്: ഈ യാത്ര അതൊരിക്കലും അവസാനിക്കാതിരിക്കട്ടെ.